ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിനും അതിനനുസരിച്ചുള്ള ഭരണ വ്യവസ്ഥകൾക്കും അടിസ്ഥാനമായി പ്രവർത്തിച്ച അല്ലെങ്കിൽ വർത്തിച്ച ഗാന്ധിയൻ ചിന്തയെക്കുറിച്ചാണ് നമ്മുടെ മുഖ്യപ്രഭാഷകനിവിടെ അവതരിപ്പിച്ചത്. അത് ഭരണഘടനയുടെ 4-ാം അധ്യായത്തിൽ 36 മുതൽ 51 വരെയുള്ള വകുപ്പുകളിലായി എഴുതി ചേർത്തിരിക്കുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കേണ്ടായി. അധ്യായം 3-ലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. എന്താണ് മൗലികാവകാശങ്ങളും സാധാരണ അവകാശങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. Civil rights and fundamental rights. സാധാരണ നിയമവ്യവസ്ഥയിലൂടെ നിയമപരമായ മാർഗങ്ങളിലൂടെ കോടതികൾ മുഖേന അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ് സിവിൽ റൈറ്റ്സ്. എന്നാൽ മൗലികാവകാശങ്ങളെന്ന് പറയുന്നത് ഈ നടപടിക്രമങ്ങൾ പാലിക്കാതെ നേരിട്ട് ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ പോയി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം. 32-ാം വകുപ്പനുസരിച്ച് നേരിട്ട് സുപ്രീം കോടതിയിൽ പോകാം, അല്ലെങ്കിൽ 226-ാം വകുപ്പനുസരിച്ച് ഹൈക്കോടതിയെ സമീപിക്കാം. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ആദ്യത്തെ കേസ് AK ഗോപാലൻ്റെതാണ്. AK Gopalan versus State of Madras, 1951. ഞാൻ നിയമബിരുദം നേടിയിട്ടുള്ള ആളാണ്, അതുകൊണ്ട് അന്നത് പഠിച്ചതൊക്കെ ഓർമ്മയുണ്ട്. കാരണം നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാൻ, അതിനന്ന് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ ആയിരുന്നു, ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ വയലേഷൻ എന്ന് പറഞ്ഞാണ് ആ കേസെന്ന് എനിക്ക് തോന്നുന്നു. അതായിരുന്നു. സാറോട് സൂചിപ്പിച്ചതുപോലെ 46 മുതൽ 49 വരെ, അതായത് 46 ഡിസംബർ മുതൽ 49 നവംബർ 26 വരെയുള്ള കാലയളവിലാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയായിട്ടും സ്വതന്ത്ര ഭാരതത്തിൻ്റെ പാർലമെൻറ്റായിട്ടും കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി പ്രവർത്തിച്ചിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ് ആ സമിതി യോഗം ചേർന്നത്. നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സമിതിയെ അംഗീകരിക്കുന്നു. അതിലധ്യക്ഷനായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒപ്പുവെച്ചു, എല്ലാ അംഗങ്ങളും ഒപ്പുവെച്ചു. അതോടുകൂടി ഭരണഘടന നിലവിൽ വന്നു. എന്നാൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് തൊട്ടടുത്ത വർഷം 50 ജനുവരി 26-ന്. ജനുവരി 26 നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നത്. എന്തുകൊണ്ട് ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി എടുക്കാൻ കാരണമായി? എന്തുകൊണ്ട് നവംബർ 26 തന്നെ ആയിക്കൂടായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അതിനൊരു കാരണമുണ്ട്. 929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം ലാഹോറിൽ ചേരുമ്പോൾ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവിനെയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആ സമിതിയാണ് തീരുമാനിച്ചത് തൊട്ടടുത്ത വർഷം മുതൽ പൂർണ്ണ സ്വരാജ്, സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന പ്രമേയം അംഗീകരിച്ചു. അത് നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള സത്വര നടപടികൾ ആരംഭിച്ചു. അങ്ങനെയാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ പിന്നെ ഉപ്പ് സത്യാഗ്രഹമൊക്കെ നടക്കുന്നത്. അപ്പോൾ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന പ്രമേയം അംഗീകരിച്ചത് 929 ജനുവരി 26-നായതുകൊണ്ട് അതിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് 1950 ജനുവരി 26-ന് റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. റിപ്പബ്ലിക് എന്ന് വച്ചാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം എന്നാണ്. ബ്രിട്ടനിലെ രാജ്ഞിയോ രാജാവോ, അടുത്ത കാലം വരെ നേപ്പാളിൽ രാജാവായിരുന്നു, ജപ്പാനിൽ ഇപ്പോഴും രാജാവാണ്, ഭൂട്ടാനിൽ രാജാവാണ്. അതൊക്കെ മൊണാർക്കി എന്ന് പറയും, രാജവാഴ്ച. എന്നാൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ റിപ്പബ്ലിക്കാണ്, തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള പ്രദേശം. ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനകളിലൊന്നാണ് നമ്മുടേതെന്ന് അവകാശപ്പെടാം, അഭിമാനിക്കുകയും ചെയ്യാം. 22 അധ്യായങ്ങളിലായി 395 വകുപ്പുകളും 12 പട്ടികകളും ചേരുന്നതാണ് ഇന്ത്യൻ ഭരണഘടന. 22 അധ്യായങ്ങൾ, 395 വകുപ്പുകൾ, 12 പട്ടികകൾ. അതിലെ 8-ാം പട്ടികയാണ് ഭാഷകളെക്കുറിച്ച് പറയുന്നത്. 9-ാം പട്ടികയാണ് കോടതിക്ക് പ്രവേശിക്കാൻ കഴിയാത്തതിനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഏതെങ്കിലും നിയമം നിയമസഭ പാസാക്കുമ്പോൾ അത് ഭരണഘടനാ വിരുദ്ധമെന്ന് കോടതി അവരുടെ അഭിപ്രായപ്രകാരം പ്രഖ്യാപിക്കാതിരിക്കുന്നതിന് വേണ്ടി സംരക്ഷണം കൊടുക്കുന്നതാണ് 9-ാം വകുപ്പ്, 9-ാം പട്ടിക. ആ 9-ാം പട്ടികയിലാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഭൂപരിഷ്കാര നിയമത്തെ ഉൾപ്പെടുത്തിയാണ് ഈ ലാൻഡ് സീലിംഗ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പ്രശ്നം രക്ഷപ്പെടുത്തി പോയത്. പിന്നീട് ചില നിയമ വകുപ്പുകൾ നമ്മളതിൽ ചേർത്തിട്ടുണ്ട്, 9-ാം പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു വലിയ ഭരണഘടന എഴുതിയെടുക്കാനാണ് 2 വർഷവും 11 മാസവും 17 ദിവസവും വിനിയോഗിക്കേണ്ടി വന്നത്. ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിലവിലിരുന്ന അല്ലെങ്കിൽ ദീർഘകാലമായി ഇന്ത്യ നടത്തി വന്ന സമരത്തിൻ്റെ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു മൂർധന്യ ദശയിലാണ് ഇത് അവസാനിക്കുന്നത് നമുക്ക് മനസ്സിലാകും. ഒരു കൾമിനേഷൻ എന്ന് പറയാം. വാസ്തവത്തിൽ 935 ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് 35 ഭരണപരിഷ്കാരത്തിൻ്റെ തുടർച്ചയാണ് 947 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് എന്ന് പറയാം. 35-ലൊരു നിയമവ്യവസ്ഥ കൊണ്ടുവന്നിരുന്നു. അതനുസരിച്ച് പ്രവിശ്യകൾക്ക് സ്വയംഭരണാധികാരം കൊടുത്തിരുന്നു. അവിടെ നിയമസഭകൾ ഉണ്ടായിരുന്നു. അവർക്ക് പൂർണ്ണമായ അധികാരം കൊടുക്കുകയും അവർ പ്രധാനമന്ത്രിമാരെന്ന് അറിയപ്പെട്ടിരുന്ന അവരെല്ലാം പിന്നെ ഭരണകൃത്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തിരുന്നു. 39-ൽ രണ്ടാം ലോക മഹായുദ്ധം വെട്ടിപ്പുറപ്പെട്ടപ്പോൾ ഈ ഇന്ത്യയും ബ്രിട്ടൻ്റെ കക്ഷി ആയിരിക്കും, യുദ്ധത്തിൽ കക്ഷിയായിരിക്കും എന്ന് ഏകപക്ഷീയമായി ബ്രിട്ടൻ പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഈ മന്ത്രിസഭകൾ രാജിവെച്ചതും ഡയറക്റ്റ് ആക്ഷൻ എന്ന് പറയുന്ന സമരത്തിലേക്ക് പോകുന്നതും.
പിന്നീട് 45-ൽ, ഇപ്പോൾ യുദ്ധകാലത്ത് നിയമസഭകളില്ലായിരുന്നു, സംസ്ഥാന മന്ത്രിസഭകളുമില്ല. 45-ൽ തെരഞ്ഞെടുപ്പ്, യുദ്ധം അവസാനിച്ചതിന് ശേഷം പ്രവിശ്യാ നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ മന്ത്രിസഭകൾ നിലവിൽ വരികയും ചെയ്തു. അത് 35-ലെ നിയമപ്രകാരമാണ് 45-ൽ പ്രവിശ്യകളിൽ 11 പ്രവിശ്യകളുണ്ടായിരുന്നു. ആ 11 പ്രവിശ്യകളിലെയും തെരഞ്ഞെടുപ്പ് നടക്കുന്നതും അതിനനുസരിച്ചുള്ള മന്ത്രിസഭകൾ രൂപീകരിക്കുന്നതും. മദ്രാശി സംസ്ഥാനത്ത് ആർ പ്രകാശമാണ് പിന്നെ പ്രധാനമന്ത്രിയായിട്ട് വന്നത്. പക്ഷേ കേന്ദ്ര പാർലമെൻറ്റില്ല. അന്ന് നടന്ന കക്ഷികളുടെ ചർച്ച, പിന്നെ ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്ന സർ സ്റ്റാഫോർഡ് പിന്നെ ക്രിപ്സിൻ്റെ നേതൃത്വത്തിലുള്ള പിന്നെ മിഷൻ വന്നു, ക്യാബിനറ്റ് മിഷൻ വന്നു. നേരത്തെ ഉണ്ടായിരുന്ന ക്ലമൻ ലാറ്റ്ലി ഇപ്പോൾ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായി തീർന്നു. അന്ന് ഈ യുദ്ധകാലത്തുള്ള ഐക്യ മന്ത്രിസഭയിൽ പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ കക്ഷി തോറ്റു തുന്നം പാടി. അദ്ദേഹം കൺസർവേറ്റീവ് കക്ഷിയായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി. I have become His Majesty's first minister not to preside over the liquidation of the British Empire എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പ്രധാനമന്ത്രിയായത്, his majesty's first minister, പ്രധാനമന്ത്രിയായത് ഇന്ത്യൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അധപ്പതനത്തിന് അധ്യക്ഷത വഹിക്കാനല്ല എന്ന് പറഞ്ഞ മുരത്ത സാമ്രാജ്യത്വവാദിയായിരുന്നു അദ്ദേഹം. തുന്നം പാടി. ആ മന്ത്രിസഭയിൽ ക്ലമൻറ്റ് ലിബറൽ പാർട്ടിയുടെ, ലേബർ പാർട്ടിയുടെ വക്താവായിരുന്ന ക്ലമൻ ലാറ്റ്ലി പ്രധാനമന്ത്രിയായി. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ വന്നു, ചർച്ച നടത്തി. ഇന്ത്യ വിഭജനത്തെ അംഗീകരിച്ചില്ല. പക്ഷേ പിന്നീട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പിന്നെ രാജകുടുംബത്തിലെ ഒരു അംഗവും ഈ ജപ്പാനെതിരായിട്ടുള്ള യുദ്ധത്തിൽ സർവ്വസൈന്യാധിപനായി പ്രവർത്തിക്കുകയും ചെയ്ത ലൂയി മൗണ്ട് ബാറ്റനെ വൈസ്രോയിയായിട്ട് ഇങ്ങോട്ട് അയച്ചു. വൈസ്രോയ് അദ്ദേഹത്തിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞത്, ഒരു മേന്മ ബ്രിട്ടീഷ് സർക്കാർ അന്ന് കണ്ടത്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ എന്ന് വെച്ചാൽ ഇത് മുസ്ലിം ലീഗിലെയോ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെയോ നേതാക്കളുമായിട്ടും ഒരുപാട് നാട്ടുരാജാക്കന്മാരുമായിട്ടും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുമായിട്ടും ഇവർക്ക് ഉദ്യോഗസ്ഥരുമായിട്ട് അദ്ദേഹത്തിന് നല്ല അടുത്ത ബന്ധം, വ്യക്തിബന്ധമുണ്ടായിരുന്നു. ആ വ്യക്തിബന്ധം പലപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകരമായി തീരുകയും ചെയ്തു. അത് കണക്കിലെടുത്തുകൊണ്ടാണ് മൗണ്ട് ബാറ്റനെ ഇങ്ങോട്ട് അയച്ചത്. മൗണ്ട് ബാറ്റൻ 47 ഫെബ്രുവരിയിൽ വന്നു. ചർച്ചകൾ നടത്തിയാണ് ഇന്ത്യ വിഭജനം എന്നുള്ള അനിവാര്യത ഞാൻ വിചാരിക്കുന്നില്ല, ഒഴിവാക്കാമായിരുന്ന ഒരു ദുരന്തത്തിലേക്ക് പോയത്. 45-ൽ നിയമസഭകൾ പ്രവിശ്യകളിൽ വന്നപ്പോൾ പാർലമെൻറ്റില്ല. 46-ൽ ഈ തീരുമാനപ്രകാരമാണ് പിന്നെ ഇടക്കാല മന്ത്രിസഭ വരുന്നത്. ഇടക്കാല മന്ത്രിസഭയ്ക്ക് പാർലമെൻറ്റില്ല, മന്ത്രിമാരേ ഉള്ളൂ, പാർലമെൻറ്റില്ല. ഒരു പാർലമെൻറ്റ് രൂപീകരിക്കേണ്ട ആവശ്യം വന്നു. ഭരണഘടനാ നിർമ്മാണ സമിതി എന്നുള്ള കാര്യം തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടു. അതുകൊണ്ട് എല്ലാ പ്രവിശ്യാ മന്ത്രിസഭകളും നിയമസഭകളിൽ നിന്നും നിയമസഭകൾ ഒരു നിശ്ചിത വീതം ജനസംഖ്യ 41-ലെ ജനസംഖ്യയുടെ കണക്കനുസരിച്ച് ഒരു നിശ്ചിത സംഖ്യ അംഗങ്ങളെ എലക്ട് ചെയ്ത് അയക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മളിപ്പോൾ രാജ്യസഭയിലേക്ക് ആൾക്കാരെ അയക്കുന്നത് പോലെ സംസ്ഥാന നിയമസഭയുടെ പ്രതിനിധികളായിട്ടാണ് രാജ്യസഭാ അംഗങ്ങൾ പോകുന്നത്. ആ രീതിയിലാണ് ഈ 11 പ്രവിശ്യ നിയമസഭകളുടെയും പ്രതിനിധികളായി 375 പേർ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട് അയച്ചത്. അവരാണ് ഈ ഇടക്കാല ഈ മന്ത്രിസഭയുടെ കാലത്ത് പാർലമെൻറ്റായിട്ടും ഭരണഘടനാ നിർമ്മാണ സമിതിയായിട്ടും പ്രവർത്തിച്ചത്. വിഭജനം കഴിഞ്ഞ് പാകിസ്ഥാനിലേക്ക് പോയ പ്രവിശ്യകളിലെ അംഗങ്ങളെ ഒഴിവാക്കിയപ്പോൾ പിന്നീട് 272 അംഗങ്ങളാണ് കേന്ദ്ര പാർലമെൻറ്റിലുണ്ടായിരുന്നത്. ആ 272 അംഗങ്ങളാണ് 8 ഉപസമിതികളായി പ്രവർത്തിച്ച് ഭരണഘടന എഴുതി തയ്യാറാക്കിയതും വകുപ്പനുസരിച്ച് ചർച്ച ചെയ്തും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി സമന്വയിപ്പിച്ച് ഈ ഭരണഘടന നിലവിൽ കൊണ്ടുവന്നത്. അതിൽ ആദ്യം തീരുമാനമെടുത്തത് ഫ്ലാഗ് കമ്മിറ്റിയായിരുന്നു. 46 ഡിസംബറിൽ തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതി അധികാരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പക്ഷേ 47 ഓഗസ്റ്റ് 15-ന് അധികാരം കൈമാറും എന്ന് 47 ജൂലൈ മാസത്തിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോയിൻറ്റഡ് ഡേ എന്ന് വെച്ചാൽ ഓഗസ്റ്റ് 15 ഓഗസ്റ്റ് 14 പാകിസ്ഥാന് അധികാരം കൈമാറുകയെന്നും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒരു പതാക ഉയർത്തണം. ബ്രിട്ടീഷ് പാർലമെൻറ്റ്, ബ്രിട്ടീഷ് സർക്കാരിൻ്റെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ പതാകയായ യൂണിയൻ ജാക്ക് താഴ്ത്തണം. അവിടെ മറ്റൊരു പതാക ഉയർത്തണം. ആ പതാക ഏതായിരിക്കണം? അതിലേക്ക് വേണ്ടിയാണ് ഫ്ലാഗ് കമ്മിറ്റി, അല്ലെങ്കിൽ പതാക കമ്മിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, പതാക സമിതി യോഗം ചേരുകയും ത്രിവർണ്ണ പതാക തീരുമാനിക്കുകയും നടുക്ക് അശോക ചക്രം വരച്ചു ചേർക്കാനോ തുന്നി ചേർക്കാനോ തീരുമാനിക്കുകയും ചെയ്ത തീരുമാനം വരുന്ന ആ യൂണിയൻ ജാക്കിനെ താഴ്ത്തിയിട്ടാണ് നമ്മുടെ ത്രിവർണ്ണ പതാക അന്ന് പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു ഉയർത്തുന്നത്. ഇത് 47 ഓഗസ്റ്റ് 15-ന് ഈ കാര്യങ്ങൾ നടക്കും എന്ന് വന്നപ്പോൾ 47 ഓഗസ്റ്റ് 14-ാം തീയതി രാത്രി 11:30 മണിക്ക് പാർലമെൻറ്റിൻ്റെ വിശേഷാൽ സമ്മേളനം അശോക ഹാളിൽ ചേരുന്നു. ഇന്നിപ്പോൾ പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ അശോക ഹാളിൽ ചേരുന്നു. അവിടെ നെഹ്റു എഴുതി തയ്യാറാക്കി വന്ന അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗം നടത്തി. അതാണ് വിശ്വപ്രസിദ്ധമായ ട്രൈസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്ന പ്രസംഗം. വിധിയുമായിട്ടൊരു കൂടിക്കാഴ്ച എന്ന് വേണമെങ്കിൽ അതിൻ്റെ malayalam ത്തിലെ പരിഭാഷയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും പലപ്പോഴും ഇന്നലെ സ്വാതന്ത്ര്യ ദിനമായിരുന്നല്ലോ, ഇന്നലെ വാർഷികമായിരുന്നല്ലോ, അതിലും ഒരുപാട് ചാനലുകളിലൊക്കെ ഈ പ്രസംഗത്തിൻ്റെ ചില ക്ലിപ്പുകൾ ഞാൻ കേൾക്കുകയുണ്ടായി. അത് വളരെ അതിമനോഹരമായ പൊയറ്റിക്കാണ്. പിന്നെ നെഹ്റുവിൻ്റെ പ്രസംഗങ്ങൾ പലതും അതേപോലെ തന്നെ ലേഖനങ്ങളും പൊയറ്റിക്കാണ്, സംഗീത കാവ്യാത്മകമാണ്. ഒരുപാട് ഭാവന ഉണ്ടായിരുന്നു, ഭാവനാ സമ്പന്നനാണ്. ശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്നു, ശാസ്ത്രമാണ് പഠിച്ചത്, പക്ഷേ ചരിത്രമാണ് പുസ്തകം എഴുതിയത്. രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ നിങ്ങൾക്കറിയാം, ഗ്ലിംസസ് ഓഫ് വേൾഡ് history യും പിന്നെ ഡിസ്കവറി ഓഫ് ഇന്ത്യ. ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയെ അനാവരണം ചെയ്യാണ്, നിഗൂഢമായിരിക്കുന്നതിനെ, പൊതിഞ്ഞു വച്ചിരിക്കുന്നതിനെ അഴിച്ചു കാട്ടുകയാണ്. ഇതാണ് ചരിത്രം, മറ്റാരും പറയുന്നത് പോലെയല്ല ഭാരതത്തിൻ്റെ പൂർവ്വകാലം എന്ന് അനാവരണം ചെയ്യേണ്ട ഒരു ആവശ്യം 940-കളിൽ വന്നപ്പോഴാണ് അദ്ദേഹം ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നൊരു പുസ്തകം എഴുതാനിടയായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകമായ ആ പ്രസംഗത്തിൽ പറയുകയാണ്, long ago we made a tryst with destiny. A moment comes which is only rare in history. When the entire world sleeps, a nation wakes to freedom and life എന്നാണ്.
ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ ഒരു രാഷ്ട്രമിതാ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണർന്നെണീക്കുന്നു എന്നാണ്. ലോകം മുഴുവൻ ഒരിക്കലും ഉറങ്ങാറില്ല. ഇന്ത്യയിൽ അർദ്ധരാത്രിയായിരിക്കുമ്പോൾ അമേരിക്കയിൽ നട്ടുച്ചയായിരിക്കും. പക്ഷേ അതാണ് ആലങ്കാരികം എന്ന് പറയുന്നത്. ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മൾ ഉറങ്ങിയത് കൊണ്ട് ലോകം മുഴുവൻ ഉറങ്ങിയെന്ന് വിശ്വസിക്കുന്നത് ശരിയല്ല. പക്ഷേ ഒരു രാഷ്ട്രം ലോങ് സപ്രസ്ഡ് എന്നാ പറയുന്നത്, ദീർഘകാലമായി അടിച്ചമർത്തപ്പെട്ട വിചാരങ്ങളുടെയും വികാരങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ കാര്യം, ചൂഷണത്തിൻ്റെതായ കാര്യം, അതൊക്കെ ഇത് അവസാനിക്കുകയാണ്. പുതുയുഗത്തിലേക്ക്, പുതുജീവിതത്തിലേക്ക് ഇതാ കാൽവെച്ചുയരുന്നു, കാൽവെച്ച് ഉണർന്നെണീക്കുന്നു എന്നതിൻ്റെ കാവ്യാത്മകമായ പ്രസംഗം. 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ പ്രസംഗം തീർന്നു. ക്ലോക്കിൽ 12 അടിച്ചു. അസംബ്ലി ഹാളിലെ അല്ലെങ്കിൽ അശോക ഹാളിലെ 12 അടിച്ചു. 15 പിറന്നു. ആ 15 പിറന്നപ്പോഴാണ് നേരത്തെ മുഴുവൻ തയ്യാറാക്കി കൊടുത്തിരുന്ന ഒരു പ്രസ്താവന, ഒരു സത്യപ്രതിജ്ഞ എല്ലാ അംഗങ്ങളുടെയും കയ്യിൽ എത്തിച്ചിരുന്നു. അവരൊരുമിച്ച് രാജേന്ദ്ര പ്രസാദ് അത് വായിക്കുന്നു, എല്ലാ അംഗങ്ങളും ഏറ്റു ചൊല്ലുന്നു. അങ്ങനെയാണ് അതാണ് at the midnight stroke എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ക്ലോക്കിൻ്റെ ആ അർദ്ധരാത്രിക്ക് മണിമുഴങ്ങിയപ്പോൾ ഇതാ ഞങ്ങൾ എഴുതുന്ന ആ പ്രതിജ്ഞ. ആ പ്രതിജ്ഞയിൽ പറയുകയാണ്, ഞങ്ങൾ ഭാരതത്തിൻ്റെ ഭാവി പടുത്തുയർത്താൻ, എല്ലാ മനുഷ്യർക്കും നീതി ഉറപ്പാക്കാൻ, സാഹോദര്യം ഉറപ്പാക്കാൻ, സമത്വം ഉറപ്പാക്കാൻ വേണ്ടി ദൃഢപ്രതിജ്ഞ ചെയ്യുന്നുവെന്നാണ് ആ പ്രസ്താവന. അന്ന് ആ യോഗം അവസാനിക്കുന്നു. പിറ്റേന്ന് രാവിലെ 8:30 മണിക്കാണ് ഈ പതാക ഉയർത്തലും താഴ്ത്തലും നടന്നത്. അവിടെയാണ് പിന്നെ മൗണ്ട് ബാറ്റൻ്റെ സാന്നിധ്യത്തിൽ ഈ യൂണിയൻ ജാക്ക് താഴ്ത്തുന്നു, ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തുന്നു. അങ്ങനെ പുതുജീവിതം ആരംഭിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളാണ് നമ്മുടെ ഭരണ. പിന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഭാവിയിൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഭരണഘടനയുടെ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ സെക്രട്ടേറിയറ്റിൻ്റെ പഴയ കെട്ടിടത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇരിക്കും. എന്താ പഴയ കെട്ടിടത്തിൻ്റെ പ്രത്യേകത? 3 മുഖമുണ്ട് അതിന്. ഭീമാകാരമായ ചില തൂണുകളുണ്ട്. ഏറ്റവും താഴെ വലിപ്പം കൂടി മുകളിലോട്ട് പോകുമ്പോൾ ടേപ്പറിങ് അപ്വേർഡ്സ് എന്ന് പറയും. മുകളിലോട്ട് പോകുമ്പോൾ കനം കുറഞ്ഞു വരുന്ന ഭീമാകാരമായ തൂണുകൾ. അത് കണ്ടാൽ നമുക്ക് ബഹുമാനം, ആദരവ് തോന്നും. അകത്ത് പ്രവേശിക്കാമോ എന്ന സംശയം തോന്നും. ഏതോ മഹാശില്പികളാണത് നിർമ്മിച്ചതെന്ന് നമുക്ക് തോന്നും. അങ്ങനെ ഒരു ആദരവ് പ്രഥമ ദൃഷ്ട്യാ തന്നെ കാഴ്ചയിൽ തന്നെ നമുക്കുണ്ടാകണം എന്ന മനോഭാവം ഈ കെട്ടിടങ്ങൾക്കുണ്ട്. ഈ കെട്ടിടങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മന്ദിരങ്ങൾക്കുണ്ടാകും. ഇത് അശോക സ്തംഭത്തിൻ്റെ ഒരു മാതൃകയിലാണ് പണിതിരിക്കുന്നത്. അശോകൻ്റെ ലക്ഷ്യവും
ഇല്ല, മനസ്സിലായി.
അശോകൻ്റെ സ്തംഭവും അത് തന്നെയാണ്. ഭീമാകാരമായ കല്ലുകൾ കൊണ്ട് ഈ സ്തംഭം ഉണ്ടാക്കിയത് എന്തിനാ? ആ ആദരവും അത്ഭുതവും പിന്നെ ബഹുമാനമൊക്കെ വിളിച്ചു വരുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ആദരവും അത്ഭുതം, അതറിയാം ഇതിൻ്റെ മഹത്വം എന്താണ് എന്ന് അതിൻ്റെ പ്രവേശനത്തിൽ, കവാടത്തിൽ അതിൻ്റെ പിന്നെ എത്തുമ്പോൾ തന്നെ അറിയാൻ തക്കവണ്ണമാണ് ഈ ഭരണഘടനയുടെ ഭാഗമായിട്ട് ഒന്ന് എന്ന് നമ്പരിടാതെ, എന്നാൽ ഈ ഭരണഘടനയുടെ സർവാംഗം ഇങ്ങനെ ത്രസിച്ച് നിൽക്കുന്ന, ജ്വലിച്ചു നിൽക്കുന്ന, ചൈതന്യവത്തായി നിൽക്കുന്ന ഒരു വാചകം എഴുതി ചേർത്തത്. അതാണ് പ്രവേശിക എന്ന് പറയുന്ന പ്രിയാമ്പിൾ. പ്രിയാമ്പിൾ ഭരണഘടനയുടെ ഭാഗമാണോ അല്ലേ എന്നൊരു തർക്കമുണ്ടായിരുന്നു. ദീർഘകാലം കോടതി അതിട്ട് അലക്കിയതാണ്. അതിനവസാനം വരുന്നത് 975-ലാണ്. നമ്മുടെ ഗോലക്നാഥല്ല, നമ്മുടെ കേരളത്തിലെ എട്ടീർ സ്വാമി ഉണ്ടല്ലോ, കേശവാനന്ദ ഭാരതി കേസ് 75-ലാണ് അതിൻ്റെ വിധി വന്നത്. അതിലാണ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു പ്രിയാമ്പിൾ ഭരണഘടനയുടെ ഭാഗമാണ്. എന്താണ് അതിൽ പറയുന്നത്? ഒരൊറ്റ വാചകമാണ്, ഇംഗ്ലീഷിലാണ്. അത് നെഹ്റു എഴുതി അവതരിപ്പിച്ച ഒബ്ജക്റ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്. അതായത് 946-ൽ ഭരണഘടനാ നിർമ്മാണ സമിതി നിലവിൽ വന്നപ്പോൾ എന്തായിരിക്കണം ഭരണഘടനയുടെ ഉള്ളടക്കം, എന്തായിരിക്കണം ലക്ഷ്യം എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നെഹ്റു ഒരു ഒബ്ജക്റ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ലക്ഷ്യപ്രഖ്യാപന രേഖ അവതരിപ്പിച്ചിരുന്നു. അത് ചർച്ച ചെയ്ത് അംഗീകരിച്ചു. അതിനെക്കുറിച്ച് മനോഹരമായ കാണുന്നതൊരു ഗദ്യ കവിതയാണെന്നൊക്കെ പല ആൾക്കാരും ആ സമിതിയിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പ്രിയാമ്പിളായിട്ട് എടുത്തു ചേർത്തിട്ടുള്ളത്. ഇതാ we the people, അതാണ് നമ്മൾ പറഞ്ഞ ഭാരതീയരായ നാം, we the people of India having solemnly resolved to constitute India into a sovereign, secular, socialist, democratic republic and to ensure to all its citizens justice, social, political and economic, liberty of thought, expression, faith, belief and worship, equality of status and of opportunity, and ensuring citizens integrity and individuality, the freedom of the individual and integrity of the nation എന്ന് പറയുന്ന ഈ preamble. On this 26th day of November do hereby enact, adopt and give it to ourselves this constitution എന്നാണ്. നമ്മൾ തന്നെ എഴുതി തയ്യാറാക്കി നമുക്ക് തന്നെ നൽകുന്നു. നാം നമുക്ക് തന്നെ നൽകുകയാണ്. നമ്മൾ ആർക്കും കൊടുക്കുന്നതല്ല, ആരെങ്കിലും നൽകിയത് നമ്മൾ സ്വീകരിക്കുന്നുമല്ല, നമ്മൾ നമുക്കായിട്ട് നൽകിയതാണ്. അപ്പം നമ്മൾ നമുക്കായിട്ട് നൽകിയതായതുകൊണ്ട് തന്നെ ആർക്കും അപഹരിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ല. നമ്മൾ കൊടുത്താലേ പറ്റുള്ളൂ, we the people കൊടുത്താലേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഈ ഭരണഘടനയാണ്, അതിൻ്റെ ഈ മാർഗനിർദ്ദേശക തത്വങ്ങളാണ് പിന്നീട് അങ്ങോട്ടുള്ള ഭരണഘടനയുടെ എല്ലാ വകുപ്പുകളിലും എല്ലാ അധ്യായങ്ങളിലും നിഴലിക്കുന്നത്. ഇതിലാദ്യം പറയുന്ന നാല് കാര്യങ്ങളുണ്ട്. എന്താണ്? നമ്മളൊരു സോവറിൻ പീപ്പിളാണ്, പരമാധികാര രാഷ്ട്രമാണ്. ഇന്നലെ വരെ ബ്രിട്ടൻ്റെ ഉപരാഷ്ട്രമായിരുന്നു നമ്മൾ, ബ്രിട്ടൻ്റെ സാമന്ത പദവിയിലായിരുന്നു നമ്മൾ. അത് അവസാനിപ്പിക്കുന്നു, നമ്മൾ സ്വതന്ത്ര രാഷ്ട്രമാകുന്നു, നമ്മൾ റിപ്പബ്ലിക്കാകുന്നു. മറ്റൊന്ന്, നമ്മളൊരു സെക്കുലർ സ്റ്റേറ്റാണ്, മതനിരപേക്ഷ രാഷ്ട്രമാണ്. മറ്റത് ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷം അല്ലെങ്കിൽ സെക്കുലർ എന്ന പദത്തിന് വിശാലമായ അർത്ഥമാണുള്ളത്. സെക്കുലർ എന്ന പദം യൂറോപ്പിൽ ഉണ്ടാകുന്ന, യൂറോപ്യൻ ഭാഷകളിൽ ഉണ്ടാകുന്നത് 17-ാം നൂറ്റാണ്ടിൽ അവിടെ എൻലൈറ്റൻമെൻ്റ് എന്ന് പറയുന്ന നവോത്ഥാന അനന്തരകാലത്തെ ഒരു ബൗദ്ധികമായൊരു ഉണർവിൻ്റെ ഫലമായിട്ട് വന്നതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭൂരിപക്ഷവും ക്രൈസ്തവ രാജ്യങ്ങളായിരുന്നു. അതിൽ കുറച്ച് പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങളാണ്, മറ്റു ചിലവ കത്തോലിക്ക രാജ്യങ്ങളുമാണ്. അപ്പോൾ ക്രിസ്തുമതമാണ് അവിടെ ഉള്ളത്, ഇതര മതസ്ഥരവിടെ ഇല്ല.
ഇതര മതസ്ഥരവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ സെക്കുലർ എന്ന പദത്തിന് അവരർത്ഥം കൽപ്പിച്ചത് മതനിരപേക്ഷമെന്നല്ല, മതേതരം എന്നാണ്. മതമില്ലാത്തത് എന്ന അർത്ഥമായിരുന്നു യൂറോപ്യൻ സന്ദർഭത്തിൽ ഈ സെക്കുലർ എന്ന പദത്തിനുണ്ടായിരുന്നത്. ആ പദം തന്നെയാണ് ഞാനിപ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സോഷ്യലിസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചത്. ഈ സെക്കുലർ എന്ന പദത്തിന് ഞങ്ങൾക്ക് പരിഭാഷ അന്നത്തെ അധ്യാപകർ എഴുതി തന്നിരുന്നത് മതേതരം എന്നായിരുന്നു. പക്ഷേ 70കളുടെ മധ്യത്തിലാണ്, എനിക്കൊന്ന് EMS ആണ് malayalam ത്തിൽ അത് ആദ്യം പറയുന്നത്, ഈ മതേതരം എന്നുള്ള വാക്ക് പ്രത്യേക അർത്ഥമുണ്ടാകും, അതുകൊണ്ട് മതനിരപേക്ഷം എന്ന് പറയണം. കാര്യമെന്താ? വിശ്വമഹാമതങ്ങൾക്കെല്ലാം അനുയായികളുള്ള രാജ്യമാണ് ഇന്ത്യ. വിശ്വമഹാമതങ്ങൾക്കെല്ലാം, ലോകത്തെവിടെ ഏതൊക്കെ മതമുണ്ടായിട്ടുണ്ടോ, ഏറ്റവും പ്രാചീനമായ യഹൂദ മതം ഇവിടെയുണ്ട്, ക്രിസ്തു മതം ഇവിടെയുണ്ട്, ഇസ്ലാം മതം ഇവിടെയുണ്ട്, പേർഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പഴയ പേർഷ്യയുമായിട്ട് ബന്ധപ്പെടുന്ന പാഴ്സികളുടെ മതം, പാഴ്സി മതം ഇവിടെ ഉണ്ട്. നമ്മുടെ ടാറ്റ ഗ്രൂപ്പൊക്കെ അതിൽപ്പെടുന്നവരാണ്. പാഴ്സി മതമുണ്ട്, സിഖ് മതമുണ്ട്. ഇന്ത്യയിലെ ഒരു മതം ഉണ്ടെങ്കിൽ ആ മതത്തിൽ നിന്ന് വേറിട്ട് പോയവരാണ് സിഖുകാർ. ആ സിഖ് മതമുണ്ട്. മതമെന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ ജൈനമതക്കാരും ബുദ്ധമതക്കാരുമുണ്ട്. ഇതൊക്കെയാണ് വിശ്വമഹാമതങ്ങൾ. ആ മതങ്ങൾക്കെല്ലാം ഇവിടെ വിശ്വാസികളുണ്ട്. ഒരു വിശ്വാസമില്ലാത്ത നാസ്തികന്മാരുമുണ്ട്. പഴയകാലത്തെ ലോകായതന്മാരുടെ അവരുടെ പിൻഗാമികളും ഉണ്ടാവാം. അപ്പം അങ്ങനെയാണെങ്കിൽ ആസ്തികന്മാരും നാസ്തികന്മാരും ഒരുപാടുള്ള ഈ രാജ്യത്ത് മതേതരം, മാംസേതരം എന്ന് വെച്ചാൽ സസ്യം മാത്രമേ കഴിക്കാവൂ എന്നാണ്. മാംസേതര ആഹാരം മാത്രമേ ഞാൻ കഴിക്കൂ, അല്ലെങ്കിൽ സസ്യാഹാരം മാത്രമേ കഴിക്കൂ എന്ന് വെച്ചാൽ മറ്റവനോടുള്ള വെറുപ്പോ അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നോ. അപ്പം അങ്ങനെ പാടില്ല. കാരണം ഇന്ത്യയിലെ ഈ മതങ്ങളെല്ലാം ഉണ്ട്. അവർക്ക് ഏകോദര സഹോദരം പോലെ ജീവിക്കാനുള്ള അവസരവും ഈ സെക്കുലർ എന്ന പദത്തിൽ അർത്ഥമാണ്. ഇന്ത്യ ഏതെങ്കിലും മതത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നതല്ല. ഇന്ത്യക്കൊരു മതമില്ലായിരുന്നു. അതാണ് ഇന്ത്യയുടെ ഭാഗം, അതാണ് ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയുടെ പാരമ്പര്യം. ഇന്ത്യയിലുള്ളത് ദേവന്മാരാണ്. ആലങ്കാരികമായിട്ട് 33 കോടി ദേവകളെന്ന് പറയും. അതൊന്നുമില്ലെങ്കിൽ പോലും നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് മുഴുവൻ അവരുടേതായ ദേവന്മാരുണ്ടായിരുന്നു. തൊഴിലെടുത്ത് ജീവിക്കുന്ന മുഴുവൻ പേർക്കും അവരവരുടേതായ ദേവന്മാർ. കല്ലമ്മനുണ്ട്, ഉജ്ജയിനി അമ്മനുണ്ട്, ഗാന്ധാരി അമ്മനുണ്ട്. തൈക്കാട് ശ്മശാനത്തിൽ ശൗണ്ടികളുടെ ഒരു ക്ഷേത്രവുമുണ്ട്. അവിടെ ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ശവകർമ്മങ്ങൾ ചെയ്യുന്ന ഈ ദാഹത്തിൽ ശവങ്ങൾ ദഹിപ്പിക്കാൻ അവിടെ കൊണ്ടുവരുമ്പോൾ അതിന് പരികർമ്മികളായി നിൽക്കുന്ന ഒരു പ്രത്യേക ജാതിക്കാരാണ് വീരശൈവരെന്നൊറ്റൊക്കെ ആ ഭാഗത്ത് പറയും. അവർക്ക് വേണ്ടി ഒരു പ്രത്യേക കല്ല് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ പൂജ നടക്കുന്നുണ്ട് വർഷത്തിൽ. നോക്കൂ, നമ്മൾ ഈ വെളിയിലിറങ്ങി പൊതുറോഡിൽ നടന്നു കഴിഞ്ഞാൽ അപ്പോഴൊരു 50 മീറ്ററിനുള്ളിൽ അല്ലെങ്കിൽ 100 മീറ്ററിനുള്ളിൽ ഒരു ദേവനെ കാണാം, ഒരു ദേവിയെ കാണാം, അവിടെ ഒരു പൂജാരിയെയും കാണാം. നമുക്ക് പൂജാരിമാരേ ഉള്ളൂ, പുരോഹിതന്മാരില്ല. ഇന്ത്യയുടെ സവിശേഷത എന്ന് പറയുന്നത് നമുക്ക് പുരോഹിത വൃന്ദ, ഒരു തിയോക്രസി ഇല്ല, അല്ലെങ്കിൽ തിയോക്രാറ്റിക് ആയിട്ട് ഓർഡർ ഇല്ല, ഒരു ക്ലറിക്കൽ ഓർഡർ ഇല്ല, ക്ലർജി ഇല്ല. ഉള്ളത് പൂജാരിമാരാണ്. നമ്മുടെ പൂജാരിമാർ ഭക്തജനങ്ങളോട് സംസാരിക്കാറേയില്ല. അവർ സംസാരിക്കുന്നത് ദേവന്മാരോടാണ്.
വിശ്വാസികളുടെ പ്രശ്നങ്ങൾ വിശ്വാസികളുടെ പ്രശ്നങ്ങൾ ദേവനെ അറിയിക്കുന്ന പൂജാരിയാണ്. പൂജാരി അവരോട് ദേവനോട് മന്ത്രങ്ങളിലൂടെ സംസാരിക്കും, നാളും ഒക്കെ എഴുതി കൊടുത്ത് അങ്ങനെ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യും. പക്ഷേ തിരിഞ്ഞു നിന്ന് വിശ്വാസികളോട് സംസാരിക്കാറില്ല. ഇസ്ലാം മതം സംസാരിക്കും, ക്രിസ്തു മതം സംസാരിക്കും, അവരുടെ ദർശനം പ്രചരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതമല്ല ഉള്ളത്, ജാതികളും ജാതി ദേവതകളുമാണ്. ആ ദേവകൾക്കെല്ലാം ഇവിടെ പ്രവർത്തിക്കാൻ ആശ്വാസികൾക്ക് അവസരമുണ്ട്, അവർക്കെല്ലാം വിശ്വാസികളുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഒരു 50-60 കൊല്ലം മുമ്പ് വരെ പ്രായേണ വർഷത്തിൽ ഒരു ദിവസം 10-100 ആൾക്കാർ മാത്രം പൊങ്കാലയിട്ടിരുന്ന ആറ്റുകാൽ ഇപ്പോൾ 10 ലക്ഷം ആൾക്കാർ പൊങ്കാല ഇടുന്നുവെങ്കിൽ ആ വിശ്വാസികളുടെ എണ്ണം കൂടിയത് കൊണ്ടാണ് ആനുഷംഗികമായി വളർന്ന വരവിൻ്റെ ഭാഗം, വളർച്ചയുടെ ഭാഗം. ഇതിനെല്ലാം നമ്മുടെ അവസരം കൊടുക്കുന്നു. അത് ഭരണഘടനാദത്തമാണ്. അതുകൊണ്ടാണ് അവിടെ സെക്കുലർ എന്നുള്ള പദം എഴുതി ചേർത്തപ്പോൾ malayalam ത്തിൽ നമുക്കത് മതനിരപേക്ഷം എന്ന് പറയാൻ കാരണം. പ്രത്യേക മതത്തിനോട് ആഭിമുഖ്യമില്ല, എല്ലാ മതങ്ങളെയും നമ്മൾ ആദരിക്കുന്നു, രാഷ്ട്രത്തിനൊരു മതമില്ല എന്നുള്ളതാണ്. ബ്രിട്ടൻ ആംഗ്ലിക്കൻ സ്റ്റേറ്റാണ് ബ്രിട്ടൻ. കാരണം ആംഗ്ലിക്കൻ മതമാണ് അവരുടേത്. രാജാവ് അങ്ങനെയാണ് ആ മതത്തെ ചൊല്ലിയാണ് പുരോഹിതനാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ഇന്ത്യക്ക് അങ്ങനെ ഒരു മതമില്ല. ഔദ്യോഗികമായി രാഷ്ട്രത്തിന് ഒരു മതമില്ലാത്തത് കൊണ്ടാണ് നമ്മുടേത് സെക്കുലർ സ്റ്റേറ്റ് ആകുന്നത്. വ്യക്തികൾക്ക് വിശ്വാസമാവാം, മനുഷ്യർക്കും മറ്റാൾക്കാർക്കൊക്കെ ആവുകയും ചെയ്യാം, ആകാതിരിക്കുകയും ചെയ്യാം. നാസ്തികനും ആസ്തികനും ജീവിക്കാൻ കഴിയും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്, ഭരണഘടനയുടെ സവിശേഷതകൾപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന്, പിന്നീട് തൊട്ട് താഴെ പറയുന്ന നാല് കാര്യം, ആദ്യത്തെ നാല് കാര്യം കഴിഞ്ഞാൽ പിന്നെ നാല് കാര്യങ്ങളുണ്ട്, നാല് നെടുന്തൂണുകൾ. ആ നെടുന്തൂണുകൾ മേലാണ് ഇന്ത്യൻ ഭരണഘടനയെ പടുത്തുയർത്തിയിട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റും. എന്താണ് ആ നെടുന്തൂണുകൾ? അതാണ് ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി. എന്ത് justice? Social, economic and political, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി. ആ നീതിയാണ് ഈ നാലാം വകുപ്പിൽ നാലാം അധ്യായത്തിൽ പറഞ്ഞ കാര്യം ജസ്റ്റിസ് ഇവിടെ സൂചിപ്പിച്ചത്. അതിലാണ് രാഷ്ട്ര നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നത്. ഭാവി ഭരണകർത്താക്കൾക്ക് മാർഗനിർദ്ദേശകമാകേണ്ടത്, അതനുസരിച്ച് വേണം നിയമനിർമ്മാണം നടത്താൻ. കാർഷിക സമ്പദ്ഘടനയ്ക്ക്, വികസിച്ചു വരുന്ന കാർഷിക സമ്പദ്ഘടനയ്ക്ക് കാലിസമ്പത്ത് അനിവാര്യമായിരുന്നത് കൊണ്ടാണ് ആറാം നൂറ്റാണ്ട്, ക്രിസ്തുവിന് മുമ്പ് ആറാം നൂറ്റാണ്ടിൽ ശ്രീബുദ്ധൻ പിന്നെ ജന്തുക്കളെ ഹിംസിക്കരുത് എന്ന് പറഞ്ഞത്. അഹിംസ എന്ന പദം അദ്ദേഹം ഉപയോഗിക്കാൻ കാരണം എന്താ? വെങ്കല യുഗത്തിൽ നിന്നും അയോയുഗത്തിലേക്ക് പ്രവേശിച്ച ഉത്തരേന്ത്യൻ നദീതടത്തിലെ കർഷകർ, പുതിയൊരു കർഷക വർഗം വളർന്നു വന്നപ്പോൾ അവർ കാർഷിക സമ്പത്ത് വികസിപ്പിക്കുന്നതിന് വേണ്ടി കാലി സമ്പത്ത് അനിവാര്യമാണ്. അങ്ങനെ യാഗങ്ങളിലും യജ്ഞങ്ങളിലും പറയുന്ന ആയിരക്കണക്കിന് പശുക്കളെ ദാനം ചെയ്യുകയോ ഹോമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കാർഷിക വൃത്തിക്ക് ആവശ്യമായ അനിവാര്യമായ കാലിസമ്പത്തിനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു അഹിംസ, ഒന്നിനെയും ഹിംസിക്കരുത്. അദ്ദേഹം വ്യക്തിപരമായ അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ കാര്യത്തിലുള്ള അഹിംസയെക്കുറിച്ചല്ല അദ്ദേഹം പറഞ്ഞത്. എൻ്റെ ജീവചരിത്രകാരൻ പിന്നീട് പറഞ്ഞിട്ടുള്ളത്, പ്രത്യേകിച്ച് ദാമോദര ധർമാനന്ദ ഗോസ്വാമിയുടെ പിതാവായ പിന്നെ ധർമാനന്ദ കൊസാംബി പറയുന്നത് അദ്ദേഹം ശ്രീബുദ്ധൻ പന്നി മാംസം കഴിച്ച് ദഹനക്കേട് കൊണ്ട് മരിച്ചു എന്നാണ്. ഉത്തമ വിശ്വാസത്തിൽ ഒരു പിന്നെ ശിഷ്യൻ കൊടുത്ത ആഹാരം പന്നി മാംസം കൂട്ടാൻ വെച്ച് കൊടുത്തു, അദ്ദേഹം കഴിച്ചു. പക്ഷേ വയസ്സ് കൂടുതലായി പോയി, പണ്ടത്തെ പോലെ ജഠരാഗ്നി ഉണ്ടാവില്ല എന്ന കാര്യം ബുദ്ധൻ അറിഞ്ഞില്ല, അദ്ദേഹം കഴിച്ചു, ദഹനക്കേട് കൊണ്ട് മരിച്ചു. അപ്പോൾ വ്യക്തിപരമായ ആഹാര കാര്യത്തിലുള്ള അങ്ങനെയല്ല പറയുന്നത്, സാമൂഹ്യമായ അഹിംസയാണ്. ആ സാമൂഹ്യമായ അഹിംസയാണ് ഈ നാലാം അധ്യായത്തിൽ പറയുന്ന ഗോവധ നിരോധനവും. പശുക്കളെ ദേവനായിട്ട് കണ്ടുകൊണ്ടല്ല, പഴയകാലത്തെ ആൾക്കാരെല്ലാം ഗോമാംസം ഭക്ഷിച്ചിരുന്നു, വേദങ്ങളിൽ കാണാം. നവദ്വാരങ്ങളും അടച്ച് ഈ ജന്തുവിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന് ആണ് ദേവപ്രീതിക്ക് വേണ്ടി പണ്ട് യജ്ഞങ്ങൾ നടത്തിയിരുന്നത്. അതായിരുന്നു പഴയ പാരമ്പര്യം. അതൊക്കെ പോയി പിന്നീട്. അതുകൊണ്ട് ഈ ഗോവധ നിരോധനമെന്ന് നമ്മൾ ഇന്ന് പറയുമ്പോൾ വ്യാഖ്യാനിക്കേണ്ടത് ബുദ്ധൻ്റെ തത്വം എടുത്തുകൊണ്ടാവണം. അനുക്ഷണ വികാസം പ്രാപിച്ചു വരുന്ന കാർഷിക സമ്പദ്ഘടനയ്ക്ക് അനിവാര്യമായ ഒന്നായിരുന്നു കാലിസമ്പത്ത് എന്നുള്ളത് കൊണ്ട് ആ കാലികളെ നിഷ്ഠൂരമായിട്ടും അല്ലെങ്കിൽ വിവേചനരഹിതമായിട്ടും കൊന്ന് കാർഷിക സമ്പദ്ഘടനയെ അപകടത്തിലാക്കാതിരിക്കാനും അതുവഴി ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടാതിരിക്കാനും വേണ്ടി ശ്രീബുദ്ധൻ എന്ന് പറയുന്ന കാർഷിക സമ്പത്ത് തന്ത്രജ്ഞൻ അല്ലെങ്കിൽ കാർഷിക സംസ്കാരത്തിൻ്റെ ആൾ അദ്ദേഹം പറഞ്ഞതിനെയാണ് ഈ നാലാം അധ്യായത്തിൽ നമ്മൾ പുനർവായിക്കേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം. അതിരിക്കട്ടെ, സാമൂഹ്യമായ നീതി, സാമ്പത്തികമായ നീതി. ആ സാമ്പത്തികമായ നീതിയുടെ കാര്യത്തിലാണ് സ്വത്ത് കുന്നുകൂടുന്നതിനെ തടയണമെന്നുള്ള ജസ്റ്റിസ് പറഞ്ഞല്ലോ. സ്വത്തിൻ്റെ കുന്നുകൂടൽ തടയണം, കോൺസെൻട്രേഷൻ ഓഫ് പിന്നെ വെൽത്ത് ഇൻ എ ഫ്യൂ hands, അത് മാറ്റണം, സമലുതമാണ്. അതിൻ്റെ ആദ്യ പടിയാണ് ഭൂപരിഷ്കാരം. 1865 തിരുവിതാംകൂറിലെ പണ്ടാരപ്പാട്ട വിളംബരവും, അല്ലെങ്കിൽ 939 മദ്രാശി നിയമസഭ പാസാക്കിയ ആക്ടോ, അല്ലെങ്കിൽ 957 കേരളത്തിലെ കാർഷിക ബന്ധ നിയമമോ, അല്ലെങ്കിൽ 970 ഭേദഗതി പാസ്സാക്കിയത് അച്യുതമേനോനാണ്. ആദ്യമായിട്ട് ഒരു കാര്യം പറയണം, അച്യുതമേനോൻ എന്തോ അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ട്. ജന്മിത്തം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് 1900 ഇറക്കുന്നത് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. 57 കാർഷിക ബന്ധ നിയമവും പിന്നെ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമവും പ്രകാരം കർഷകർക്ക് കൃഷിഭൂമി കൈവശം വന്നു, അവർക്ക് പാട്ടക്കുടിയന്മാർ ഉടമസ്ഥാവകാശം വന്നു. ആ ഉടമസ്ഥന്മാരെല്ലാം പിന്നീട് 64 ഒന്നാം കാർഷിക നിയമത്തിൻ്റെ ഫലമായിട്ടാണ് ഭൂമി അവർക്ക് കിട്ടുമെന്ന് വന്നത്. ആ കിട്ടുമെന്ന ഭൂമിയിൽ ആർക്ക് നികുതി കൊടുക്കണം?